ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഇന്ന് ഞാൻ നമ്മുടെ ഓഫർ പ്രൈസിന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കുർത്തി പ്ലാസോ സെറ്റാണ് കേട്ടോ. അടിപൊളിയാണ്, ഒരുപാട് ഓർഡറുകളുള്ള കുർത്തി പ്ലാസോ സെറ്റാണ് ഞാനിപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിൽ ഒത്തിരി ഡിഫറെൻറ്റ് പ്രിൻറ്റുകൾ, കളേഴ്സ് മാറി മാറി വരും. ബേസ് കളർ വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്കധികം താമസിയാതെ അത് കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എന്നാലാണ് നമ്മുടെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഐറ്റം കാണാം. സൗണ്ട് കുറവുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്, കണ്ടോ? വെളിച്ചക്കുറവുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു വീനെക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണിത്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസ്, മോഡല് വെയർ ചെയ്ത് നിൽക്കുന്ന ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നന്നായി സൂം ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. ഒരു വി പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു മോഡലാണിത്. നെക്ക് പോർഷൻ വരുന്നത് വൈറ്റ് ആണ് കളറ്, കോട്ടൺ ആണ് ഫാബ്രിക് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ പോയിരിക്കുന്നത് കേട്ടോ. ഇത് ഇട്ട് നിൽക്കുമ്പോൾ അടിപൊളിയാട്ടോ. അത് വെയർ ചെയ്യുമ്പോൾ സൂപ്പറാണിത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പ്രിന്റ് കണ്ടോ, ഈ പ്രിന്റിന്റെ കളേഴ്സാണ് മാറി മാറി വരിക കേട്ടോ. അതേപോലെ 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ നെക്ക് പോർഷനിൽ പോയിട്ടുള്ള അതേ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. 46 ഒക്കെ ലെങ്ത് ഉണ്ട് കേട്ടോ. കണ്ടോ, സ്ലിറ്റ് മോഡലാണ് കേട്ടോ. സ്ലിറ്റ് ഉണ്ട് കണ്ടോ. ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ല. ഇതിനോടൊപ്പം നമുക്ക് പ്ലാസോയാണ് പെയർ ചെയ്യുന്നത്. കണ്ടോ, ഇലാസ്റ്റിക് ആണ് കേട്ടോ വേസ്റ്റിൽ വരുന്നത്. അപ്പോൾ ഇതും വൈറ്റ് തന്നെ കേട്ടോ. അപ്പം നല്ലൊരു കുർത്തി പ്ലാസോ സെറ്റാണ് നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഞാൻ ഇതിൻ്റെ ഈ പ്രിന്റുകളുണ്ടല്ലോ, ഈ പ്രിന്റുകൾ മാറി മാറി കളേഴ്സ് വരും. വൈറ്റ് തന്നെ ബേസ് കളറ്, പ്രിന്റുകൾ മാറി മാറി വരും കേട്ടോ. ആ ഒരു 3 പ്രിന്റുകൾ ഞാൻ നിങ്ങൾക്ക് ഇതിനോട് കൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നമുക്ക് കാണാം, ബ്ലൂ ഉണ്ട്, മൾട്ടി കളർ ഉണ്ട്, പിന്നെ ഈ ബ്രൗൺ ഉണ്ട്. അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ഇട്ടപ്പോഴേക്കും അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോ ഇട്ടിട്ടില്ലല്ലോ എന്ന്. വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഗ്രൂപ്പുണ്ട്, ഡ്രസ്സുകൾ എടുക്കുന്നവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, റീസെല്ലേഴ്സിൻ്റെ ഗ്രൂപ്പുണ്ട്. അപ്പം അതിൽ നിന്നും ഒരുപാട് ഓർഡറിൽ കിട്ടിയിട്ടുള്ള ഐറ്റമാണ്. പിന്നെ നമ്മൾ സ്റ്റാറ്റസിൽ ഇടുമല്ലോ, അങ്ങനെ വീഡിയോ ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല. ഇന്നാണ് ഞാൻ നിങ്ങൾക്ക് ഒരു ഐറ്റം സാമ്പിൾ കാണിക്കണത്. അപ്പോൾ ഇതേപോലത്തെ ഐറ്റം നമുക്ക് ഡിഫറെൻറ്റ് ഇതിന്റെ പ്രിന്റ് ഡിഫറെന്റ് കളേഴ്സിൽ വരും. ബേസ് കളർ വൈറ്റ് മാത്രമാണ് കേട്ടോ. ഓഫർ പ്രൈസ് അറിയാനല്ലേ നിങ്ങൾ കാത്തിരിക്കുന്നത്. ഇത് വെറും 799 ആണ് ഓഫറായിട്ട് തരുന്നത്. കോട്ടന്റെ ഇത്രയും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള മോഡല് പ്ലാസോ ഒക്കെ പെയർ ചെയ്യുന്ന 2 പീസ് സെറ്റ് നിങ്ങൾക്ക് വെറും 799 ആണ് ഓഫർ. ഇതൊരു 999 വരെയൊക്കെ പോകുന്ന ഒരു ഐറ്റമാണ്. 899 to 999 ഒക്കെ അതിനാണ് കൂട്ടുന്നവരുണ്ട്. അതുപോലെ അത്രയ്ക്ക് നമ്മൾ അത്രയ്ക്കൊക്കെയോ എങ്ങനെ ലാസ്റ്റ് പ്രൈസ് ഇടുള്ളൂ. അപ്പൊ അത്രയ്ക്കും പോണ റീറ്റെയിൽ പ്രൈസിന് പോണ ഐറ്റമാണ് ഞാൻ നിങ്ങൾക്കിത് 799 തരുന്നത്. അപ്പൊ വേണ്ടവർ മാത്രം വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. എൻക്വയറി കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഇടാം കേട്ടോ.